ഹരി ഓം. എല്ലാവർക്കും നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ 40-ാമത്തെ ദശകം വരെ ചൊല്ലി പൂർത്തിയാക്കിയിരിക്കുകയാണ്. പൂതനാമോക്ഷം വരെ നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ചൊല്ലാനുള്ളത് 41-ാമത്തെ ദശകമാണ്. 41-ാമത്തെ ദശകത്തിലെ ആദ്യ 5 ശ്ലോകങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ഈ ദശകത്തിൽ ആകെയുള്ളത് 10 ശ്ലോകങ്ങളാണ്. അപ്പോൾ 41-ാമത്തെ ദശകം എന്ന് പറയുന്നത് പൂതന ശരീരദഹനവും ശ്രീകൃഷ്ണ ലീലാഹ്ലാദവുമാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദശകത്തിലെ പൂതനാമോക്ഷം നടന്നു കഴിഞ്ഞു. അപ്പോൾ പൂതനയുടെ ശരീരത്തെ ദഹിപ്പിക്കുന്നതും ശ്രീകൃഷ്ണ ലീലാഹ്ലാദവുമാണ് 41-ാമത്തെ ദശകത്തിലുള്ളത്. 41-ാമത്തെ ദശകത്തിലെ 10 ശ്ലോകങ്ങളും ഉപജാതി എന്ന വൃത്തത്തിലുമാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ചൊല്ലിത്തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം.
വ്രജേശ്വര ശൗരിവചോ നിശമ്യ സമാവ്രജന്നധ്വനിപീതചേതാ നിഷ്പിഷ്ടനിശ്ശേഷതരും നിരീക്ഷ്യ കഞ്ചിത് പദാർത്ഥം ശരണം ഗതസ്ത്വാം.
ഒന്നുകൂടി ചൊല്ലാം.
വ്രജേശ്വര ശൗരിവചോ നിശമ്യ സമാവ്രജന്നധ്വനിപീതചേതാ നിഷ്പിഷ്ടനിശ്ശേഷതരും നിരീക്ഷ്യ കഞ്ചിത് പദാർത്ഥം ശരണം ഗതസ്ത്വാം.
ആദ്യത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് നമ്മൾ കഴിഞ്ഞ ദശകത്തിൽ പറഞ്ഞിരുന്നു അല്ലേ, വസുദേവര് നന്ദഗോപരെ കണ്ടതും വസുദേവര് നന്ദഗോപരോട് ഇവിടെയും അങ്ങയുടെ വാസസ്ഥലത്തും അനേകം ദുർനിമിത്തങ്ങളുണ്ട്, അപ്പോൾ താങ്കളുടെ പുത്രനെ സംരക്ഷിക്കാനായിട്ട് വേഗം പൊയ്ക്കോളൂ എന്ന് പറഞ്ഞതുമൊക്കെ നമ്മൾ കഴിഞ്ഞ ദശകത്തിൽ പറഞ്ഞു. അങ്ങനെ നന്ദഗോപര് ഭയത്തോടു കൂടി അവിടെ നിന്ന് പെട്ടെന്ന് പുറപ്പെടുന്നു. ആ സമയം കൊണ്ട് തന്നെ ഇവിടെ പൂതന വരികയും ചെയ്തു. പൂതന വന്നു. പൂതന വന്നതിന് ശേഷം പൂതന മോക്ഷവും അവിടെ സംഭവിച്ചു കഴിഞ്ഞു. പക്ഷെ നന്ദഗോപരാവട്ടെ യാത്രയിലാണ്. ഭയത്തോടും ആശങ്കയോടും കൂടിയുള്ള യാത്ര അല്ലെ. തന്റെ കുഞ്ഞിന് എന്ത് സംഭവിക്കും, തന്റെ ഉണ്ണിക്കണ്ണന് എന്തോ അപകടം വരും എന്നാണല്ലോ വസുദേവർ പറഞ്ഞത്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്റെ ഉണ്ണിക്കണ്ണന്റെ അടുത്തെത്തി ഉണ്ണിക്കണ്ണനെ രക്ഷിക്കാനുള്ള ഒരു വെപ്രാളത്തിലും കൂടിയായിരുന്നു നന്ദഗോപുരം. അപ്പൊ ആ യാത്ര എന്ന് പറയുന്നത് ഒട്ടും സുഖകരമായിട്ടുള്ളൊരു യാത്രയല്ല, വളരെ ഭയത്തോടും ആശങ്കയോടും കൂടിയിട്ടുള്ളതായിരുന്നു ആ യാത്ര. അങ്ങനെ നന്ദഗോപുരം വരുന്ന വഴിക്ക് ഗോകുലത്തിലേക്ക് ഇങ്ങനെ കടക്കാൻ ഒരുങ്ങിയാണ്. ആ സമയത്ത് അവിടെ വഴിയിൽ വൃക്ഷങ്ങളൊക്കെ ഇങ്ങനെ പൊടിയാക്കിക്കൊണ്ട് ഉള്ള എന്തോ ഒന്ന് സംഭവിച്ചിരിക്കുന്നു എന്ന് മനസ്സിലായി. അതായത് അവിടെ ആകെ ഒന്ന് എല്ലാം നശിപ്പിക്കപ്പെട്ട പോലുള്ളൊരു അവസ്ഥ, വൃക്ഷങ്ങളൊക്കെ പൊടിയാക്കിക്കൊണ്ട് ഉള്ള അവസ്ഥ. അപ്പൊ എന്തോ ഒന്ന് സംഭവിച്ചിരിക്കുന്നു എന്ന് മനസ്സിലായി. അതോടുകൂടി മനസ്സിലുണ്ടായിരുന്ന ഭയവും വെപ്രാളവും ഒക്കെ കുറച്ചും കൂടി കൂടി. ആ സമയത്ത് നന്ദഗോപര് അങ്ങയെ ശരണം പ്രാപിച്ചു എന്നാണ് ഭട്ടതിരിപ്പാട് ഇവിടെ പറയുന്നത്. അങ്ങയെന്ന് പറഞ്ഞാൽ സാക്ഷാൽ ഭഗവാൻ മഹാവിഷ്ണുവിനെ തന്നെ ശരണം പ്രാപിച്ചു. നന്ദഗോപര് ഒന്നും എൻ്റെ കുഞ്ഞിനൊന്നും സംഭവിക്കരുതേ എന്ന് പറഞ്ഞ് ഭഗവാനെ തന്നെ നന്ദഗോപര് ശരണം പ്രാപിച്ചു എന്നുള്ളതാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. വസുദേവര് പറഞ്ഞതനുസരിച്ച് നന്ദഗോപര് ഭയത്തോടും വെപ്രാളത്തോടും കൂടിയുള്ള മനസ്സോടുകൂടി ഗോകുലത്തിലേക്ക് അതിവേഗം യാത്ര ചെയ്യുകയായിരുന്നു. യാത്രാമധ്യേ ഗോകുലത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് അവിടെ വഴിയിലൊക്കെ എന്തൊക്കെയോ കൊണ്ട് വൃക്ഷങ്ങളൊക്കെ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നത് കണ്ടു. അത് കണ്ട് കുറച്ചും കൂടി ആശങ്ക വർദ്ധിച്ചു. ആ വെപ്രാളത്തിലും തൻ്റെ കുഞ്ഞിനൊന്നും സംഭവിക്കരുത് എന്നുള്ള ഒരു മനസ്സോടുകൂടിയും ആ നന്ദഗോപര് ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചു എന്നുമാണ് പറയുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ ശ്ലോകം ചൊല്ലാം.
നിശമ്യ ഗോപീവചനാദുദന്തം സർവേപി ഗോപാ ഭയവിസ്മയാന്ധാ ത്വത്പാതിതം ഘോരപിശാചദേഹം ദേഹുർവിധൂരേത കുഠാരകൃത്തം.
ഒന്നുകൂടി ചൊല്ലാം.
നിശമ്യ ഗോപീവചനാദുദന്തം സർവേപി ഗോപാ ഭയവിസ്മയാന്ധാ ത്വത്പാതിതം ഘോരപിശാചദേഹം ദേഹുർവിധൂരേത കുഠാരകൃത്തം.
രണ്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്, അങ്ങനെ മടങ്ങിയെത്തിയ നന്ദഗോപര് അവിടെ ഉണ്ടായിരുന്ന ഗോപന്മാരുടെയും ഗോപസ്ത്രീകളുടെയും വാക്കുകളിൽ നിന്ന് പൂതനാ വൃത്താന്തം മുഴുവനും അറിഞ്ഞു. അതായത് അവിടെ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ളത് അവിടെ ഉണ്ടായിരുന്ന ഗോപന്മാരുടെയും ഗോപസ്ത്രീകളുടെയും വാക്കുകളിൽ നിന്നും നന്ദഗോപര് മനസ്സിലാക്കി. ഇങ്ങനെ പൂതന വന്നതും കൃഷ്ണന് പാല് കൊടുക്കാനിരുന്നതും അങ്ങനെ കൃഷ്ണൻ പാല് കുടിച്ച ആ ശരീരത്തിലെ പ്രാണൻ കൂടി ഊറ്റി പർവ്വതം പോലെയുള്ള ശരീരം അവിടെ അങ്ങനെ മരിച്ചു വീണതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഗോപന്മാരും ഗോപസ്ത്രീകളും നന്ദഗോപരോട് പറഞ്ഞു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്നവരെല്ലാവരും ഭയത്തോടും വിസ്മയത്തോടും കൂടിയുള്ള ഒരു മനസ്സോടു കൂടിയാണ് അവിടെ എല്ലാവരും ഇരുന്നത്. കാരണം ഒരു പിഞ്ചു കുഞ്ഞാണ്. ആ പിഞ്ചു കുഞ്ഞിനെ വധിക്കാനാണ് ഈ പിശാചിനി അവിടെ വന്നത്. ആ പിശാചിനിയെ ഈ പിഞ്ചു കുഞ്ഞ് തന്നെ വധിച്ചിരിക്കുന്നു. അപ്പോൾ ഭയവും ഒപ്പം വിസ്മയവും തോന്നുകയാണ്. ഇനിയും ഇതുപോലെ ഉണ്ണിക്ക് അപകടങ്ങൾ സംഭവിക്കാമോ, അങ്ങനെ ഒരു പേടിയും. ഇത്രയും വലിയൊരു പിശാചിനി വന്ന് തൻ്റെ കുട്ടിയെ എടുത്ത് ആക്രമിക്കാൻ ഒരുങ്ങി, പക്ഷെ ആ കുഞ്ഞിനൊന്നും സംഭവിക്കാതെ ആ പിശാചിനിയാണ് അവിടെ മരിച്ചു വീണിരിക്കുന്നത്. അപ്പോൾ ഒരേ സമയം ഭയവും വിസ്മയവുമുള്ള മനസ്സോട് കൂടിയവരായി തീർന്നു അവിടെ ഉണ്ടായിരുന്നവർ എന്നാണ് പറയുന്നത്. പിന്നീട് ഗോപന്മാരെല്ലാവരും ചേർന്ന് ആ പർവ്വതതുല്യമായ ശരീരം, പർവ്വതതുല്യമായ ശരീരം എന്ന് ഭട്ടതിരിപ്പാട് ഇവിടെ പൂതനയെ വിശേഷിപ്പിക്കുന്നു. അങ്ങയാൽ വധിക്കപ്പെട്ട പർവ്വതതുല്യമായ ശരീരം എന്ന് പറയുന്നുണ്ട്. അങ്ങ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഭഗവാനെ തന്നെയാണ് പറയുന്നത് അല്ലെ? ഉണ്ണിക്കണ്ണൻ തന്നെയാണ് പൂതനയെ വധിക്കുന്നത്. അപ്പോൾ ആ ഭഗവാൻ വധിച്ചിട്ട ആ ശരീരം, പർവ്വത തുല്യമായിട്ടുള്ള ആ ശരീരം ഗോപന്മാരെല്ലാവരും കൂടി ചേർന്ന് ഒരു കോടാലി കൊണ്ട് കഷ്ണങ്ങളാക്കി മാറ്റി അതിനെ ഗോകുലത്തിൽ നിന്നും കുറച്ച് ദൂരെ ഒരു സ്ഥലത്ത് കൊണ്ടുചെന്ന് സംസ്കരിച്ചു എന്നാണ് പറയുന്നത്. ഇത്രയും വലിയ ശരീരം ആ ഗോകുലത്തിലിട്ട് അവർ ദഹിപ്പിച്ചില്ല. പകരം അവരതിനെ കോടാലി കൊണ്ട് മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി ദൂരെ ഒരു സ്ഥലത്ത്, ഗോകുലത്തിൽ നിന്നും മാറി ദൂരെ ഒരു സ്ഥലത്ത് ചെന്ന് സംസ്കരിച്ചു എന്നുള്ളതാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. മടങ്ങിയെത്തിയ നന്ദഗോപര് ഗോപന്മാരുടെയും ഗോപസ്ത്രീകളുടെയും അടുത്തു നിന്നും പൂതനയുടെ വൃത്താന്തം മുഴുവനും തിരിച്ചറിഞ്ഞു. ഭയത്താലും വിസ്മയത്താലും പരിഭ്രാന്തരായിട്ട് ഭഗവാനാൽ വീഴ്ത്തപ്പെട്ട പർവ്വതതുല്യമായിട്ടുള്ള പൂതനയുടെ ആ ശരീരം അവിടെ ഉണ്ടായിരുന്ന ഗോപന്മാർ കോടാലി കൊണ്ട് കഷ്ണങ്ങളാക്കി ഗോകുലത്തിൽ നിന്നും ദൂരെ ഒരു സ്ഥലത്ത് കൊണ്ടുചെന്ന് സംസ്കരിച്ചു എന്നുള്ളതുമാണ് രണ്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ ശ്ലോകം ചൊല്ലാം.
ത്വത്പീതപൂതസ്തന തച്ചരീരാത് സമുച്ചലന്നുച്ചതരോ he ധൂമാ ശങ്കാമധാധാഗരവ കിമേഷ കിം ചാന്ദനോ ഗൗൽഗുലവോധവേതി.
ഒന്നുകൂടി ചൊല്ലാം.
ത്വത്പീതപൂതസ്തന തച്ചരീരാത് സമുച്ചലന്നുച്ചതരോ he ധൂമാ ശങ്കാമധാധാഗരവ കിമേഷ കിം ചാന്ദനോ ഗൗൽഗുലവോധവേതി.
മൂന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്, അങ്ങനെ പൂതനയുടെ ശരീരം ദഹിപ്പിച്ചു. ദഹിപ്പിച്ച സമയത്ത് ആ പിശാചിനിയുടെ അല്ലെങ്കിൽ ആ രാക്ഷസിയുടെ ആ ശരീരത്തിൽ നിന്നും ഉയർന്നു വന്ന പുക, അത് അകിലിൻ്റേതാണോ അതോ ചന്ദനത്തിൻ്റേതാണോ അതോ ഗുഗ്ഗുലുവിൻ്റേതാണോ എന്ന് ഗന്ധം കൊണ്ട് തിരിച്ചറിയാനാകാത്ത വിധം സുഗന്ധമുള്ളതായിരുന്നു എന്നാണ് പറയുന്നത്. സാധാരണഗതിയിൽ ഒരു രാക്ഷസിയുടെ ശരീരം ദഹിപ്പിക്കുമ്പോൾ അതിൽ നിന്നും ഉയരുന്ന പുക വളരെ ദുസ്സഹ്യമായിരിക്കും അല്ലേ? അത് രൂക്ഷഗന്ധവും ഭയങ്കരവുമായിരിക്കും. ഒരു സാധാരണ മനുഷ്യന്റെ ശരീരം ദഹിപ്പിക്കുമ്പോൾ പോലും അതിൽ നിന്നും ഉണ്ടാകുന്ന ഗന്ധം എന്ന് പറയുന്നത് രൂക്ഷഗന്ധമാണ്.
അപ്പോൾ എങ്ങനെയാണ് ഇവിടെ ഒരു പിശാചിനിയുടെ ശരീരത്തിൽ നിന്നും ഇത്രയും സുഗന്ധമുള്ള പുക ഉണ്ടാവുന്നത്? ആ ശരീരം ദഹിപ്പിച്ചപ്പോൾ എങ്ങനെയാണ് ഇത്രയും സുഗന്ധം പരന്നത് എന്നാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ആലോചിക്കണം, ആർക്കാണ് പൂതന പാല് നൽകിയത്? സാക്ഷാൽ ഭഗവാനാണ് അല്ലെ? അങ്ങനെ ഭഗവാൻ വലിച്ചു ഊറ്റി കുടിച്ചത് കൊണ്ട് തന്നെ ആ സ്തനവും ആ ശരീരവും ദിവ്യത്വമുള്ളതായി തീർന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഭഗവാന്റെ സ്തന്യപാനം കൊണ്ട് പിശാചത്വം മാറി ദിവ്യത്വം ലഭിച്ചവളാണ് പൂതന. ആ സ്തന്യപാനം കൊണ്ട് തന്നെ അവൾക്ക് മോക്ഷം ലഭിക്കുകയും ചെയ്തു. അപ്പോൾ അവൾക്കുണ്ടായ മഹത്വം, പൂതനയ്ക്കുണ്ടായ മഹത്വം എന്ന് പറയുന്നത് ഒട്ടും ചെറിയ കാര്യമല്ല അല്ലെ? വലിയൊരു മഹത്വമാണ് അവൾക്ക് ലഭിച്ചത്. അപ്പോൾ അങ്ങനെ പൂതനയുടെ സ്തനങ്ങളിൽ നിന്നും പാല് വലിച്ചു ഊറ്റി കുടിച്ച് അവളുടെ പ്രാണൻ എടുത്തപ്പോൾ അവളിലെ പിശാചത്വം മാറി അവൾക്ക് ദിവ്യത്വം ലഭിക്കുകയുണ്ടായി. മാത്രമല്ല, കുറച്ചു നേരത്തേക്കെങ്കിലും ഭഗവാന്റെ മാതൃത്വം അവൾക്ക് ആ സ്തന്യപാനം നൽകിയതിലൂടെ ഉണ്ടായി. ആരാണ് മക്കൾക്ക് പാല് കൊടുക്കുക? തീർച്ചയായിട്ടും അമ്മയാണ് കൊടുക്കുക അല്ലെ? അപ്പോൾ കുറച്ചു നേരത്തേക്കെങ്കിലും അവളുടെ സ്തനങ്ങളിൽ നിന്നും പാല് ആര് കുടിച്ചു? ഭഗവാൻ കുടിച്ചു. അപ്പോൾ ഭഗവാന്റെ മാതൃത്വം അവൾക്ക് കുറച്ച് നേരത്തേക്കെങ്കിലും അനുഭവിക്കാനായി എന്നുള്ളതാണ്. അതും ചെറിയ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. വധിക്കാനുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് അവൾ വന്നതെങ്കിലും ഈ ഒരു സ്തന്യപാനം കൊണ്ട് തന്നെ അവളുടെ ശരീരം വിശുദ്ധമായി തീർന്നു എന്നുള്ളതാണ്. പൂതനയുടെ ദേഹം ദഹിപ്പിച്ച സമയത്ത് അതിൽ നിന്നും ഉയർന്നു വന്നത് ഒരിക്കലും രൂക്ഷഗന്ധമായിരുന്നില്ല. അത് അകിലിൻ്റേതോ ചന്ദനത്തിൻ്റേതോ ഗുഗ്ഗുലുവിൻ്റേതോ എന്ന് മനസ്സിലാകാത്ത വിധം സുഗന്ധമുള്ളതായിരുന്നു. ഭഗവാൻ പാനം ചെയ്തതിനാൽ പരിശുദ്ധമായ സ്തനങ്ങളോടും ശരീരത്തോടും കൂടിയാണ് അവൾക്ക് മോക്ഷം ലഭിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അവളുടെ ശരീരം ദഹിപ്പിച്ചപ്പോൾ അവളിലെ പിശാചത്വം മാറി ദിവ്യത്വം ലഭിച്ചത് കൊണ്ട് അതിൽ നിന്നും ഉയർന്നു വന്ന പുക സുഗന്ധമുള്ളതായിരുന്നു, അതൊരിക്കലും രൂക്ഷഗന്ധമുള്ളതായിരുന്നില്ല എന്നുള്ളതാണ് മൂന്നാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് നാലാമത്തെ ശ്ലോകം ചൊല്ലാം.
മദംഗസംഘസ്യ ഫലം ന ദൂരേ ക്ഷണേന താവദ് ഭവതാമപി സ്യാത് ഇത്യുല്ലഭൻ വല്ലവതല്ലജേഭ്യസ്ത്വം പൂതനാമാതനുത സുഗന്ധിം.
ഒന്നുകൂടി ചൊല്ലാം.
മദംഗസംഘസ്യ ഫലം ന ദൂരേ ക്ഷണേന താവത് ഭവതാമപി സ്യാത് ഇത്യുല്ലഭൻ ഭഗവതല്ലജേഭ്യസ്ത്വം പൂതനാമാതനുതാ സുഗന്ധിം.
നാലാമത്തെ ശ്ലോകത്തിൽ ഭട്ടതിരിപ്പാട് പറയുന്നത് പൂതനയുടെ ശരീരം ഭഗവാൻ അങ്ങനെ സുഗന്ധമുള്ളതാക്കി തീർത്തു അല്ലേ? അപ്പോൾ അങ്ങനെ സുഗന്ധമുള്ളതാക്കി തീർത്തപ്പോൾ ഭട്ടതിരിപ്പാടിന് ഇവിടെ തോന്നുന്നത് ഭഗവാൻ കൃഷ്ണൻ അവിടെ ഉണ്ടായിരുന്ന ഗോപജനങ്ങളോടൊക്കെ, അവിടെ ഉണ്ടായിരുന്ന ഗോപന്മാരോടും ഗോപസ്ത്രീകളോടുമൊക്കെ എന്റെ അംഗസ്പർശം കൊണ്ടുള്ള പ്രയോജനം അധികം ദൂരത്തിലല്ലാതെ താമസം വിന നിങ്ങൾക്കും ഉണ്ടാകും എന്ന് ഉറക്കെ പറയുന്നത് പോലെ തോന്നി എന്ന്. അതായത് പൂതനയുടെ ശരീരത്തിൽ നിന്നും ആ സുഗന്ധം വന്ന സമയത്ത്, ഒരു പിശാചിനിയുടെ ശരീരത്തിൽ നിന്നും ഒരിക്കലും അങ്ങനെ ദഹിപ്പിക്കുന്ന സമയത്ത് സുഗന്ധം വരാനിടയുള്ളതല്ല, രൂക്ഷഗന്ധമാണ് വരേണ്ടിയിരുന്നത്. എന്നാൽ ആ സ്ഥലത്ത് ചന്ദനത്തിന്റെയും അകിലിന്റെയും ഗുഗ്ഗുലുവിന്റെയും ഒക്കെ ഗന്ധമാണോ എന്ന് തോന്നിപ്പിക്കും വിധം സുഗന്ധമായിരുന്നു പൂതനെ ദഹിപ്പിച്ചപ്പോൾ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഭഗവാൻ അവിടെയുള്ളവരോടൊക്കെ ഇങ്ങനെ ഉറക്കെ പറയുകയാണ്, കണ്ടോ, എന്റെ അംഗസ്പർശം കൊണ്ട് പൂതനയുടെ ശരീരം പോലും ഇത്ര സുഗന്ധമുള്ളതായി തീർന്നു. എന്റെ അംഗസ്പർശം കൊണ്ടുള്ള പ്രയോജനം അധികം വൈകാതെ താമസം വിന നിങ്ങൾക്കും അനുഭവിക്കാൻ ഇടയാകും, നിങ്ങൾക്കും ഉണ്ടാകും അതിന്റെ പ്രയോജനമെന്ന് അവിടെയുള്ള ഗോപന്മാരോട് പറയുന്നത് പോലെ തോന്നി എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. ഭഗവാന്റെ ആ ദിവ്യസ്പർശം കൊണ്ട് മാത്രം പൂതനയ്ക്ക് മോക്ഷം ലഭിക്കുകയാണ് അല്ലെ? അവളുടെ ശരീരം മുഴുവനും സുഗന്ധമാണ് ദഹിപ്പിക്കുന്ന സമയത്ത് വന്നത്. അവളിലെ പിശാചത്വം മുഴുവൻ മാറി മോക്ഷം ലഭിച്ചവരൊക്കെ പുണ്യാത്മാക്കളുമാണ് അല്ലെ? അപ്പൊ പൂതനയും അങ്ങനെയുള്ളൊരു പുണ്യാത്മാവാണ്. അപ്പോൾ അങ്ങനെ അവൾക്ക് മോക്ഷം ലഭിക്കാനാണ് ഭഗവത് സ്പർശം അവൾക്ക് ലഭിച്ചതെങ്കിൽ അവിടെയുള്ള ഗോപന്മാർക്കും ഗോപസ്ത്രീകൾക്കുമൊക്കെ ഇനി ഭഗവാന്റെ സ്പർശം ആവോളം ലഭിക്കാനുണ്ടല്ലേ? അപ്പൊ അതിന്റെ പ്രയോജനം നിങ്ങൾക്ക് അധികം വൈകാതെ തന്നെ ഉണ്ടാകും എന്ന് ഭഗവാൻ അവരോട് ഉറപ്പിക്കുന്നത് പോലെ തോന്നി എന്നാണ് പൂതനയെ ദഹിപ്പിച്ചപ്പോഴുള്ള സുഗന്ധം വന്ന സമയത്ത് ഭട്ടതിരിപ്പാടിന് തോന്നിയത് എന്നാണ് നാലാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ നാലാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. എന്റെ അംഗസ്പർശം കൊണ്ടുള്ള പ്രയോജനം ദൂരത്തിലല്ല, താമസം വിന നിങ്ങൾക്കും ഉണ്ടാകും എന്ന് അവിടെ ഉണ്ടായിരുന്ന ശ്രേഷ്ഠരായ ഗോപജനങ്ങളോട് ഭഗവാൻ പറയുന്നു എന്നതുപോലെ പൂതനയുടെ ശരീരം അങ്ങ് സുഗന്ധമുള്ളതാക്കി തീർത്തു എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം ചൊല്ലാം.
ചിത്രം പിശാച്യാനഹതഃ കുമാരശ്ചിത്രം പുരൈവാകതിശൗരിണേദം ഇതി പ്രശംസൻ കില ഗോപലോകോ ഭവന്മുഖാലോകരസേന്യമാങ്ഷീത്.
ഒന്നുകൂടി ചൊല്ലാം.
ചിത്രം പിശാച്യാനഹതഃ കുമാരശ്ചിത്രം പുരൈവാകതിശൗരിണേദം ഇതി പ്രശംസൻ കില ഗോപലോകോ ഭവന്മുഖാലോകരസേന്യമാങ്ഷീത്.
അഞ്ചാമത്തെ ശ്ലോകത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഗോപന്മാരൊക്കെ തമ്മിൽ തമ്മിൽ സംസാരിച്ച വിവരങ്ങളാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിച്ചത്? പൂതനയാണ് വന്നത്, ഒരു പിശാചിയാണ് വന്നത്. ആ പൂതനയാണെങ്കിലോ ഒട്ടനവധി കുട്ടികളെ വധിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇവിടെ വന്ന സമയത്ത് ഭഗവാനെ കൊല്ലാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഭഗവാൻ തിരിച്ച് വെറും ആ സ്തനങ്ങൾ ഊറ്റി വലിച്ചു കുടിച്ചുകൊണ്ട് അവളെ വധിക്കുകയും ചെയ്തു അല്ലേ? അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഗോപന്മാരെല്ലാവരും തമ്മിൽ തമ്മിൽ പറയുകയാണ്, ആശ്ചര്യം, ആ പിശാചി കുട്ടിയെ കൊന്നില്ലല്ലോ, ആ പൂതന വന്ന് നമ്മുടെ കുട്ടിയെ കൊന്നില്ലല്ലോ എന്നിങ്ങനെ അവർ തമ്മിൽ തമ്മിൽ പറയുകയാണ്. മാത്രമല്ല നന്ദഗോപര് പറഞ്ഞു, ആശ്ചര്യമാണ്, വസുദേവർ ഇതെന്നോട് മുൻപേ തന്നെ പറഞ്ഞിരുന്നു. വസുദേവര് സൂചന കൊടുത്തിരുന്നു അല്ലേ, അനേകം ദുർനിമിത്തങ്ങൾ ഉണ്ടെന്ന്. കാരണം വസുദേവർക്കറിയാം കണ്ണനെ വധിക്കാനായിട്ട് കംസൻ പല രാക്ഷസന്മാരെയും രാക്ഷസികളെയും ഉപയോഗിച്ച് എല്ലാ കുട്ടികളെയും കൊന്നൊടുക്കുകയാണ്. കണ്ണനെ വധിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അത് വസുദേവർക്കറിയാം. അപ്പോൾ നന്ദഗോപർ അതാ പറയുന്നത്, ആശ്ചര്യം, ഇത് വസുദേവർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നുവല്ലോ എന്ന്. അപ്പോൾ ഈ കുട്ടിയാണല്ലോ പൂതനയെ വധിക്കുന്നത്. അങ്ങനെ ഭഗവാനെ പ്രശംസിച്ചുകൊണ്ടാണ് അവിടെ ഗോപന്മാരെല്ലാവരും ഇങ്ങനെ തമ്മിൽ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരുന്നത്. ആശ്ചര്യം, ആ പിശാചി കുട്ടിയെ കൊന്നില്ലല്ലോ, രക്ഷപ്പെട്ടുവല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭഗവാനെ ഇങ്ങനെ പ്രശംസിച്ച് ഭഗവാന്റെ മുഖത്തേക്ക് നോക്കി ആ സുന്ദരവും കോമളവുമായിട്ടുള്ള ആ മുഖം കണ്ട് അതിൽ തന്നെ ദൃഷ്ടി ഇങ്ങനെ ഉറപ്പിച്ച് അവിടെയുള്ള ഗോപന്മാരെല്ലാവരും ആനന്ദത്തിൽ, പരമാനന്ദത്തിൽ മുഴുകി എന്നാണ് ഭട്ടതിരിപ്പാട് അഞ്ചാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ അഞ്ചാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. ആശ്ചര്യം, ആ പിശാചി കുട്ടിയെ കൊന്നില്ലല്ലോ, ആശ്ചര്യം, ഇത് വസുദേവര് നേരത്തെ തന്നെ പറഞ്ഞതാണല്ലോ എന്നിങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ഗോപന്മാരെല്ലാവരും തമ്മിൽ തമ്മിൽ പരസ്പരം സംസാരിച്ച് ഭഗവാനെ പ്രശംസിച്ചുകൊണ്ട് ഭഗവാന്റെ അതിസുന്ദരമായിട്ടുള്ള മുഖത്തിൽ തന്നെ ദൃഷ്ടി ഉറപ്പിച്ചുകൊണ്ട് പരമാനന്ദത്തിൽ മുഴുകി എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് 5 ശ്ലോകങ്ങളും ചൊല്ലി പൂർത്തിയാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ള ശ്ലോകങ്ങൾ ഇനി അടുത്ത വീഡിയോയിൽ നോക്കാം. ഇന്ന് ചൊല്ലിയ 5 ശ്ലോകങ്ങളും ഒന്നുകൂടി ചൊല്ലാം.
വ്രജേശ്വരശൗരിവചോ നിശമ്യ സമാവ്രജന്നധ്വനിപീതചേതാ നിഷ്പിഷ്ടനിശ്ശേഷതരും നിരീക്ഷ്യ കഞ്ചിത് പദാർത്ഥം ശരണം ഗതസ്ത്വാം നിശമ്യ ഗോപീവചനാദുദന്തം സർവേപി ഗോപാ ഭയവിസ്മയാന്ധാ ത്വത്പാതിതം ഘോരപിശാചദേഹം ദേഹുർവിധൂരേത കുഠാരകൃത്തം. ത്വത്പീതപൂതസ്തനതಚ್ಚരീരാത് സമുച്ചലന്നുച്ചതരോ he ധൂമാ ശങ്കാമദാധാഗരവः കിമേഷ കിം ചാന്ദനോ ഗൗൽഗുലവോധ വേദി. മദംഗസംഘസ്യ ഫലം ന ദൂരെ ക്ഷണേന താവത് ഭവതാമപി സ്യാത്. ഇത്യുല്ലപൻ വല്ലവതല്ലജേഭ്യസ്ത്വം പൂതനാമാതനുതാ സുഗന്ധിം. ചിത്രം പിശാച്യാനഹതഃ കുമാരശ്ചിത്രം പുരൈവാകതിശൗരിണേതം ഇതി പ്രശംസൻ കില ഗോപലോകോ ഭവന്മുഖാലോകരസേന്യമാങ്ഷീത്.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അപ്പോൾ അങ്ങനെ നമ്മൾ 41-ാമത്തെ ദശകത്തിലെ ആദ്യ 5 ശ്ലോകങ്ങളും ചൊല്ലി പൂർത്തിയാക്കിയിട്ടുണ്ട്. 40-ാമത്തെ ദശകത്തിൻ്റെ പാരായണം മാത്രമായിട്ടുള്ള വീഡിയോ ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ തുടർന്നും എല്ലാ വീഡിയോസും കാണണം. ഈ വീഡിയോസൊക്കെ ഉപകാരപ്രദമാവും എന്ന് തോന്നുന്നവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റുകളിൽ അറിയിക്കുകയും വേണം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായിട്ട് 41-ാമത്തെ ദശകത്തിലെ ബാക്കി 5 ശ്ലോകങ്ങളുമായിട്ട് വരാം. അതുവരെ ഹരി ഓം.